Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മലപ്പുറം ജില്ല അനുഭവിക്കുന്ന ഭരണകൂട വിവേചനങ്ങളെ ചോദ്യം ചെയ്യുന്ന ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം നാളെ ചെമ്മാടിൽ ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിവർത്തന പ്രക്ഷോഭം ഉദ്ഘാടനം ചെയ്യും. ജില്ലയെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ 8 ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭവുമായി മുന്നോട്ട് വന്നിട്ടുള്ളതെന്നും നിവർത്തന പ്രക്ഷോഭ റാലി നാളെ വൈകിട്ട് 4 മണിക്ക് chemmad നിന്നാരംഭിച്ച് വൈകിട്ട് 7 മണിക്ക് വേങ്ങരയിൽ പൊതുസമ്മേളനത്തോടു കൂടി അവസാനിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ക്രൈസ്തവർക്കും അതുപോലെ തന്നെ ഈഴവർക്കും മുസ്ലിങ്ങളും അവർക്കർഹമായ, അവരുടെ സമുദായങ്ങൾക്കർഹമായ പ്രാതിനിധ്യ അവകാശത്തിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിന്ന് സമരം ചെയ്ത പ്രക്ഷോഭമായിരുന്നു നിവർത്തന പ്രക്ഷോഭം. ചരിത്രത്തിൽ അത് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സമരമായിരുന്നു. ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് മലപ്പുറം ജില്ലയുടെ അവകാശ പോരാട്ടത്തിൽ ഒരു പുതിയ ചരിത്രം കുറിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭത്തിന് തുടക്കം കുറിക്കുന്നത്. നാളെ 25-ാം തീയതി വൈകുന്നേരം ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിവർത്തന പ്രക്ഷോഭ റാലി നാളെ chemmad നിന്ന് ആരംഭിച്ച് വേങ്ങര സമാപിക്കുകയാണ്. വേങ്ങര സമാപിക്കുമ്പോൾ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ റസാഖ് പാലേരി ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സഫീർ ഷാ KV, അതുപോലെ ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് ജില്ലാ പ്രസിഡന്റ് ജംഷീൽ അബൂബക്കർ, ഫ്രറ്റേണിറ്റി മൂവ്മെൻറ്റ് സംസ്ഥാന പ്രസിഡന്റ് KM Shefrin തുടങ്ങിയിട്ടുള്ള നേതാക്കൾ സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്യും.
ജനസംഖ്യാനുപാതികമായ വികസനം യാഥാർത്ഥ്യമാക്കുക, UGC മാനദണ്ഡം പാലിച്ച മലപ്പുറം ജില്ലയ്ക്ക് മാത്രമായി യൂണിവേഴ്സിറ്റി യാഥാർത്ഥ്യമാക്കുക, ഇന്റർനാഷണൽ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരുപാട് താരങ്ങളെ സംഭാവന ചെയ്ത മലപ്പുറം ജില്ലയിൽ കായിക യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുക, തീരദേശത്ത് ഫിഷറീസ് കോളേജ് യാഥാർത്ഥ്യമാക്കുക, ഗവൺമെന്റ് എയ്ഡഡ് എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ലാത്ത ഏക ജില്ല എന്ന നിലയ്ക്ക് മലപ്പുറം ജില്ലയിൽ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് കൊണ്ടുവരിക, മഞ്ചേരി മെഡിക്കൽ കോളേജിനെ വികസിപ്പിക്കുക, ഒരു പൂർണ്ണ മെഡിക്കൽ കോളേജ് എന്ന രീതിയിൽ പാരാമെഡിക്കൽ കോളേജും ഫാർമസി കോളേജും യാഥാർത്ഥ്യമാക്കുക, അലിഗഡ് ഓഫ് ക്യാമ്പസ് പുതിയ കോഴ്സുകൾ അനുവദിച്ച് വികസിപ്പിക്കുക, KSRTC students only ബസ്സുകൾ അനുവദിക്കുക തുടങ്ങി മലപ്പുറം ജില്ലയെ ബാധിക്കുന്ന അടിസ്ഥാനപരമായ എട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മലപ്പുറം ജില്ലാ നിവർത്തന പ്രക്ഷോഭം നടത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ ബാസിത് താനൂർ, VTS Ummer Thangal, Irshad Gaddafi എന്നിവർ സംബന്ധിച്ചു. News bureau, Tirurangadi.